ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്ന വളരെ നല്ല ടിപ്പുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാവുന്നതാണ്. ആദ്യത്തേത് ഒരു റെസിപ്പിയാണ്. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അത് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതേപോലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അത് എല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. കൊണ്ടൊന്ന് ഇളക്കി എടുക്കുമ്പോഴത്തേന് അതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വരും. റെസിപ്പി ഉണ്ടല്ലോ, ഇത് മാത്രം മതി ഒരു പറ ചോറൂണ്. അത്രയ്ക്ക് നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല, നമുക്ക് ചോറിന് കൂട്ടാനൊന്നും ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ്. ഒരു പച്ചമുളക് അരിഞ്ഞത് ഇടുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണോളം വിനീഗറൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഒരു പാൻ വെച്ചു. പാൻ ചൂടായി വരുമ്പം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഒരു കായത്തിൻ്റെ ചെറിയൊരു കട്ടയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മൂത്ത് വരണം. ഞാനിവിടെ പരന്നിരിക്കുന്ന ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചേറെ ഓയിൽ ഒഴിക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം നമ്മളൊരു കുഴിയുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരത്തില്ല. ഇതിൻ്റെ കട്ട മൂത്ത് വന്നപ്പോഴത്തേന് അതിലേക്ക് വറ്റൽമുളക് ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചിടുന്നുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് മൂത്ത് വരണം. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുക്കുമ്പം നമ്മൾ തീ കുറച്ച് വെച്ചിരിക്കണം, അത് കരിഞ്ഞു പോകരുത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഒരു മിനിറ്റോളം ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണം, പക്ഷേ കരിഞ്ഞു പോകരുത്. അങ്ങനെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാളയിലോട്ട് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. വളരെ നല്ലൊരു സവാള കൊണ്ടുള്ള എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിന് ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. കൂട്ടാനൊക്കെ ഇല്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, അല്ലെ സമയമില്ലാത്ത സമയത്ത് ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്.
മൂന്നാല് ദിവസം ഇരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. രണ്ടാമത്തത് ഒരു ടിപ്പാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കവർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് സൈസ് കവർ വേണേലും എടുക്കാവുന്നതാണ്. കുറച്ച് വലിപ്പമുള്ളതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. സാധനം മേടിക്കുമ്പോൾ കിട്ടുന്ന കവറൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് എടുക്കുമ്പോൾ അത് കുറച്ച് വലുതായിരിക്കണം. ആ കവർ ഹാഫായിട്ടൊന്ന് മടക്കിയിട്ട് അതിൻ്റെ ഒരു സൈഡിലെ കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടുന്നത്. ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മൂർച്ച കൂട്ടുന്നതിന് ഇതുപോലെ ടാബ്ലറ്റിൻ്റെ കവറിൽ നമുക്ക് വെട്ടി കൊടുക്കാവുന്നതാണ്. അന്നേരം അതിൻ്റെ മൂർച്ച കൂട്ടി കിട്ടും. ഞാനിവിടെ എടുത്ത കവറ് കുറച്ച് ചെറുതായതുകൊണ്ട് ആ കവറിൻ്റെ ഒരു സൈഡ് മാത്രം സിസേഴ്സ് കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ള് ഞാൻ കട്ട് ചെയ്യുന്നില്ല. ടോപ്പിൽ കുറച്ച് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യാതെ വിടുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് വരുമ്പം കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് വരുന്ന ഭാഗം കുറച്ച് കട്ട് ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ ആ കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കാണിക്കുന്ന പോലെ തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ആ കോർണർ ഭാഗം മാത്രം ഒന്ന് വെട്ടി കൊടുക്കുന്നു. മറ്റേ സൈഡ് കംപ്ലീറ്റ്ലി കട്ട് ചെയ്യാതെ തന്നെയാണ് വെച്ചേക്കുന്നത്. അത് ചെറുതായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്. അത് ഒരു ഹാങ്ങർ എടുത്തിട്ട് അതിലോട്ട് ഒന്ന് ആ ടീഷർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹാങ്ങർ ആ കവറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കവറ് ഹാഫ് ആക്കിയിട്ട് വെട്ടി ഓട്ട ഉണ്ടാക്കിയല്ലോ, ആ ഭാഗത്തൂടെ ഹാങ്ങറിൻ്റെ ഹുക്ക് വെളിയിലോട്ട് എടുക്കത്തക്ക രീതിയിലായിരിക്കണം നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്. കാണുന്ന പോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്തിട്ട് നമ്മൾ ഹാങ്ങറായിട്ട് ഇടും. അത് കഴിഞ്ഞിട്ട് നമ്മളത് എപ്പോഴും എപ്പോഴും അത് എടുക്കണമെന്നില്ല. നമ്മൾ ചിലപ്പം ആവശ്യമുള്ള സമയത്ത് മാത്രമേ അത് എടുക്കത്തുള്ളൂ. ചിലപ്പോൾ ഇന്നിപ്പോൾ തേച്ച് വെച്ചിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞായിരിക്കും ആ ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അത് അങ്ങനെ ഹാങ്ങർ ഇടുമ്പോൾ അതിൽ പൊടി പിടിക്കും. അപ്പോൾ ആ പൊടിയൊക്കെ പിടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണിത്. ഇങ്ങനെ കവറിട്ടിട്ട് അത് കവർ ചെയ്ത് ഇടുകയാണെങ്കിൽ ആ നമ്മുടെ തുണി അയൺ ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഹാങ്ങറിട്ട് അത് കവർ കൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് വെക്കാം. അപ്പോൾ അതിൽ ഒട്ടുമേ പൊടി പിടിക്കത്തില്ല. സാരി ഷർട്ടും ഒക്കെ നമ്മൾ ഇതുപോലെ അയൺ ചെയ്ത് നമ്മൾ വെക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ എപ്പോഴും എടുക്കണമെന്നില്ല. അപ്പോൾ ആ അങ്ങനെ വരുന്ന സമയത്ത് ഇതേപോലെ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് നല്ല ടിപ്പ് തന്നെയാണ്. ചെറുതായതുകൊണ്ടാണ് ആ കവറിൻ്റെ രണ്ട് ഷോൾഡർ ഭാഗവും വെട്ടേണ്ടി വന്നത്, അല്ലെങ്കിൽ നമുക്ക് വെട്ടേണ്ടി വരേണ്ടി വരത്തില്ല.
രണ്ടാമത്തെ ടിപ്പ്, ഞാനിവിടെ പാൻ വെച്ച് അത് ചൂടായി വന്നപ്പോഴത്തേന് അതിലേക്ക് ഓയിൽ ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാനുള്ള മീനെടുത്ത് വെക്കുന്നുണ്ട്. ഇതെന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ ഫ്രൈ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആ മീൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കായിരിക്കും കൂടുതൽ ഇതിൻ്റെ ഫിഷ് ഫ്രൈ ചെയ്യുന്നതിൻ്റെ സ്മെല്ല് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ആ എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ള മീനെടുത്ത് വെക്കാവുന്നതാണ്. അതേപോലെ മീൻ ഫ്രാ തവയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും പെട്ടെന്ന് അടന്നു പോകാതിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ്. പിന്നെ ഫ്രൈ ചെയ്യാനായിട്ട് നേരത്തെ മസാലയൊക്കെ പട്ടി വെച്ചതായിരുന്നു. പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ കൂടെ ഒന്ന് ഇറങ്ങും. അടുത്ത ടിപ്പ്, കുറച്ച് Binderclip എടുത്തിട്ടുണ്ട്. ഞാനിവിടെ പല സൈസിലുള്ള ബൈൻഡർ ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത്. എടുത്തിരിക്കുന്നത് ഒരു ഹാങ്ങറാണ്. എടുത്ത Binderclip ആ ഹാങ്ങറിൽ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എടുത്ത Binderclip ഹാങ്ങറിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കീയൊക്കെ തൂക്കിയിടാവുന്നതാണ്. അതുപോലെ I D കാർഡൊക്കെ തൂക്കിയിടാവുന്നതാണ്. പർപ്പസിനനുസരിച്ച് നമുക്ക് സ്റ്റഡി റൂമിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ കീയൊക്കെ എടുക്കാനായിട്ട് പെട്ടെന്ന് മറന്നു പോകും. അപ്പോൾ നമ്മൾ ഇനി വെളിയിലോട്ടിറങ്ങുന്ന റൂമിൻ്റെ ആ സൈഡിലായിട്ട് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് kitchen ഇൽ വെക്കാം. kitchen ഇൽ വെക്കുമ്പോൾ സ്പൂണൊക്കെ ഇതിൽ ഇട്ട് വെക്കാനായിട്ടൊക്കെ നല്ലതാണ്. നല്ലൊരു ഓർഗനൈസറാണ്. ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.